ചേട്ടാ, കാസർഗോഡ് ഈ മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്?
RSSന്റെ രാഷ്ട്രീയ ടീമാണല്ലോ BJP. ഈ RSSൽ എത്ര പേർ വിചാരധാരയെ തള്ളിയിട്ടുണ്ട്? ഈ വിചാരധാരയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘങ്ങൾക്ക് എങ്ങനെയാണ് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാനാവുന്നത്?
കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം UDF വൻ ഭൂരിപക്ഷമാണ്. കുറഞ്ഞാൽ ഒരു 55,000 ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആര് ജയിക്കുമെന്ന് വെച്ചാൽ LDF തന്നെ ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ഹലോ my dear friends, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വീണ്ടും സ്വാഗതം ALTHWAF vlogsലേക്ക്. കൂടുതൽ ഞാൻ അൽത്വാഫാണ്. നമ്മൾ സ്ഥിരം ചെയ്തു വരുന്ന വീഡിയോസ് ഉണ്ട്, പബ്ലിക് ഒപ്പീനിയൻ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ പല ചാരിറ്റി വീഡിയോസും കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇതൊരു പബ്ലിക് ഒപ്പീനിയൻ തന്നെയാണ്. ഇലക്ഷൻ വരികയാണ്, ലോക്സഭാ ഇലക്ഷൻ 2024 വരാൻ പോകുമ്പോൾ നമ്മുടെ ഭാഗമായിട്ട് നമ്മളൊരു പരിപാടി ചെയ്യാൻ പോവാണ്. Janamanam 2024 എന്ന പേരിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 20 മണ്ഡലങ്ങളിലും പോയി അവിടെയുള്ള ജനങ്ങളോട് നമ്മൾ ചോദിക്കുകയാണ്, ആർക്ക് വോട്ട് ചെയ്യണം, എങ്ങനെ വോട്ട് ചെയ്യണം എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്തിന് വോട്ട് ചെയ്യണം, എന്തിന് വോട്ട് ചെയ്യണ്ട എന്ന് പറയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അത് നമ്മൾ അറിയാൻ പോവാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കും ALTHWAF vlogs എന്ന ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ തന്നെ യൂട്യൂബിലൂടെയും തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കും. അതിനുവേണ്ടി നമ്മളിപ്പോൾ യാത്ര തിരിക്കുകയാണ്. നമ്മുടെ കൂടെ തന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കളെല്ലാം കൂടെയുണ്ട്. ഒരു ചെറിയ ഫ്ലാഗ് ഓഫ് പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഏതൊരു സംരംഭമാണെങ്കിലും ഏതൊരു പ്രോഗ്രാം ആണെങ്കിലും അതിന് സ്പോൺസേഴ്സ് എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പം നമുക്ക് നമ്മുടെ സ്പോൺസേഴ്സിൽ ഒരാളാണ് രാജാ ടൈം ഓച്ചിറ. അതുപോലെ തന്നെ മേക്ക് your home, അദ്ദേഹത്തിന് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. അവരുടെ രണ്ടുപേരുടെയും അകമഴിഞ്ഞ സ്നേഹവും അവരുടെ കരുതലും അവരുടെ കാശും കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഒരു ട്രിപ്പ് പോകാനായിട്ട് പറ്റുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എത്തും. നിങ്ങൾക്കും ഈ പറയുന്ന 20 മണ്ഡലങ്ങളിലും ഉള്ള ജനങ്ങളോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, അവിടുത്തെ സ്ഥാനാർത്ഥികളോട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും www.althwafvlogs.com എന്ന വെബ്സൈറ്റിൽ ഞാൻ ഓരോ മണ്ഡലം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, 20 മണ്ഡലം. അതിൽ കയറി നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഇഷ്ടമുള്ളത് ചോദിക്കാം. നിങ്ങളുടെ പേര് വെളിപ്പെടുത്തിയോ വെളിപ്പെടുത്താതെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം. തീർച്ചയായിട്ടും അത് ഒരു കളങ്കവുമില്ലാതെ നിഷ്പക്ഷതയോടെ ജനങ്ങളിലേക്ക് എത്തിക്കും. അത് ചിലപ്പോൾ കുറച്ച് കോമഡി ഉണ്ടാവും, ചിലപ്പോൾ വളരെ സീരിയസ് ആയിരിക്കും. പിന്നെ നമ്മൾ മുഖ്യധാര മാധ്യമങ്ങൾ പലപ്പോഴും അവർക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങൾ പലതും ചോദിക്കാറുണ്ട്. ഇവിടെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ റിമോട്ട് ഏരിയകൾ, അതായത് പല ആദിവാസി മേഖലകൾ, തീരപ്രദേശങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ ഒഴിച്ചിടുന്ന പല മേഖലകളുണ്ട്. അവിടേക്കായിരിക്കും കൂടുതലായിട്ട് നമ്മൾ എത്താൻ ശ്രമിക്കുന്നത്. നമുക്ക് നോക്കാം കേരളത്തിൻ്റെ ഒരു പുതിയ മുഖം. ഇനി ജനങ്ങൾ സംസാരിക്കട്ടെ, നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ എൻ്റെ കൂടെ 4 പേരുണ്ട്. നമ്മുടെ ക്യാമറാമാൻ ജിത്തു ലക്ഷ്മി ഉണ്ടാവും, അതേപോലെ ടെക് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ശ്രീഹരി, അതേപോലെ റോഷൻ റഹ്മാൻ, ഇവർ നമ്മുടെ കൂടെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ നമ്മളെ കാണുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് വരിക, നിങ്ങൾക്ക് പറയാനുള്ള ഒപ്പീനിയൻസ് പറയുക, നമ്മുടെ കൂടെ തന്നെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ ഓച്ചിറയുടെ പ്രതിനിധികളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ ജാതി മത വർണ്ണ വർഗ്ഗ ലിംഗഭേദമന്യേ ഇവിടെ നമ്മളിപ്പോൾ ഒരു തുടക്കം കുറിക്കുകയാണ്. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഓച്ചിറയിൽ നിന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മുടെ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വെച്ച്, നമ്മുടെ ലൈക്ക് ഡിജിറ്റൽ പ്രസ്സിന് മുമ്പിൽ വെച്ച്, അതിനും പരസ്യം ആയിക്കോട്ടെ, വെറുതെ കിട്ടട്ടെ, അതിന് മുമ്പ് വെച്ച് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്, ജനപ്രതിനിധികളുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. ക്യാമറാമാൻ ജിത്തുലക്ഷ്മി, വാ, വന്ന് കയറണേ. ഓക്കെ, കേട്ടോ. എല്ലാവരും ബെൽറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് മാത്രം ട്രാവൽ ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോയിലൊക്കെ വരുന്ന ബെൽറ്റ് ഇട്ടുകൊണ്ടിരിക്കണമെന്ന്, സാമൂഹിക പ്രതിബദ്ധത കാണിക്കണമല്ലോ. ദേ വന്ന് കയറണേ, വാ വാ, വന്ന് കയറ്. Hello my dear friends, ALTHAF vlogs presents Janamanam 2024, powered by Raja Time, my home and make your home. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Janamanam 2024 എന്ന പേരിൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 20 മണ്ഡലങ്ങളിലും പോയിട്ട് ആളോട് ഒപ്പീനിയൻ ചോദിക്കാൻ പോകണം. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും, എന്തിന് വോട്ട് ചെയ്യും, എങ്ങനെ വോട്ട് ചെയ്യും, എപ്പോൾ വോട്ട് ചെയ്യും? <laughs> വോട്ട് ചെയ്യേണ്ട എന്തായാലും 26-ാം തീയതിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം അത് എന്തായാലും പറയണം, നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഓച്ചിറ രാജ ടൈമും അതേപോലെ തന്നെ ഓച്ചിറ മേക്ക് your ഹോമും നൂറനാട് my ഹോമും ചേർന്നിട്ടാണ്. അവർക്ക് ഒരു വലിയ നന്ദി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങാൻ പോവാണ്. കാസർഗോഡുള്ള ഒരുപാട് ആളുകളിലേക്ക് ഇറങ്ങാൻ പോവാണ്. നമുക്ക് കിട്ടുന്നത്ര ആളുകൾ നമ്മൾ ഈ പ്രോഗ്രാമിൽ കൊണ്ടുവരും. കാസർഗോഡ് മാത്രമല്ല, കണ്ണൂർ വരുന്നുണ്ട്, മലപ്പുറം വരുന്നുണ്ട്, കോഴിക്കോട്, വയനാട്, എൻ്റെ പൊന്ന് സാറേ മൊത്തമുണ്ട്. കാണുക, കൂടെ തന്നെ നിൽക്കുക, ഷെയർ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും നമ്മുടെ വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും, കൂടെ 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 വന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ സ്ഥലത്തേക്ക് നമ്മളെത്തും. നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, വാട്സപ്പ് നമ്പർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സ്ഥലത്തെത്തെങ്കിൽ നിങ്ങളുടെ അവിടെ വന്ന് നമ്മൾ ഒപ്പീനിയൻ എടുക്കുന്നതായിരിക്കും അല്ലേ? നമുക്ക് തുടങ്ങാം. ക്യാമറമാൻ ജിത്തു ലക്ഷ്മിയുണ്ട് കൂടെ, റോഷിനി റഹ്മാൻ, അതേപോലെ തന്നെ ശ്രീഹരിയും കൂടെയുണ്ട്. നമുക്ക് പോവാം, വാ. ചേട്ടാ, കാസർഗോഡ് ഈ മണ്ഡലത്തിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്?
ഇവിടെ ഏകദേശം BJP ജയിക്കുമെന്ന് ഞാൻ കണക്കൂട്ടുന്നു.
BJP ജയിക്കുന്ന കണക്കൂട്ട്, ആ കണക്കൂട്ടൽ എങ്ങനെ വന്നേ?
എങ്ങനെ കണക്കൂട്ടുന്നത്? കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരും, അത് കേരളത്തിൽ 2-3 സീറ്റ് BJP പിടിക്കുന്നു ഞാൻ പറയുന്നു.
2-3 സീറ്റ്, 2-3, ഒന്ന് കാസർഗോഡ് എന്ന് പറയുന്നു,
ഒന്ന് കാസർഗോഡ്, ഒന്ന് തിരുവനന്തപുരം, തൃശ്ശൂർ,
തൃശ്ശൂർ, പത്തനംതിട്ട, അങ്ങനെ 4 സീറ്റ്, 3-4 സീറ്റ് കിട്ടുമെന്ന് പറയുന്നു.
പത്തനംതിട്ട.
കാസർഗോഡ് പുതിയ MP വരികയാണെങ്കിൽ, അതായത് ഇപ്പോഴത്തെ MP മാറി പുതിയ BJPയുടെ MP ആണ് വരുന്നതെങ്കിൽ എന്ത് മാറ്റമാണ് ആദ്യം കൊണ്ടുവരേണ്ടത്? ഇനി
ഇവിടെ പല മാറ്റങ്ങളും സംഭവിക്കാനുണ്ട്.
അതെന്താണ് കുറച്ച് മാറ്റങ്ങൾ പറ.
ഇപ്പോ ഒരു 5-6 പ്രാവശ്യം ഇടതും വലതും ഭരിച്ചു. ഇവിടെ ഒരു പുരോഗമനം ഇതുവരെ എത്തിയില്ല. ഇപ്പൊ നമ്മളെ അടുത്തൊരു MP ഉണ്ടായി കഴിഞ്ഞ പ്രാവശ്യം, ആര്? ഉണ്ണിത്താൻ. അയാൾ ഈടാ നിന്നിട്ട് വരുമ്പോ കുറിയെല്ലാം ഉണ്ടായിനി. കാസർഗോഡ് ജില്ലയൊക്കെ എത്തുമ്പോ ആ കുറി വായിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ആരെ വോട്ടിന് വേണ്ടിയിട്ട്?
എന്തിനു വേണ്ടി? എന്ത് ആരുടെ വോട്ടിന് വേണ്ടിട്ട്?
ആരെ വോട്ടിന് വേണ്ടിയിട്ട്?
ആരുടെ വോട്ടിന് വേണ്ടി?
മുസ്ലിംസിന്റെ വോട്ടിന് വേണ്ടിയിട്ട്.
ആ
മുസ്ലിംസ് BJPയിലില്ലേ?
ഉണ്ട്.
അയാൾ കുറി വായിക്കണം എന്ന് പറഞ്ഞ ഒരു ഹിന്ദുവിനോട് മുസ്ലിംസ്. മിനിയാന്ന് ഇന്നലെ സിംഗേരിയിൽ പോയി അയാൾ, കാസർഗോഡ് സിംഗേരിയിൽ പോയിട്ട് പറഞ്ഞു, ഈ സ്വാമിനെ എനിക്ക് നന്നായിട്ട് അറിയും, മടിക്കേരി സ്വാമി. ഓ കണ്ടിട്ട് പോലും ഉണ്ടായില്ല. നിങ്ങൾ ചാനൽ കേട്ടിട്ടുണ്ടാവും ഇന്നലെ അത്, മടിക്കേരി കാസർഗോഡ്. അയാൾ ആ പ്രദേശത്ത് പോയിട്ടില്ല. ഇന്നലെ വോട്ടിന് വേണ്ടിയിട്ടാണ് ആർത്തേക്ക് എത്തിയത്.
ഇപ്പോൾ ഒരു ആര് ഭരിക്കുന്നുണ്ടെങ്കിലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ വേണം. അതാത് ഇപ്പോൾ ഇത്ര കാലം ഭരിച്ചു കോൺഗ്രസ്, ഇവിടെ എന്തെങ്കിലും ഒരു പദ്ധതി ഇവർ ചെയ്തിട്ടുണ്ടോ? അല്ല LDF ഭരിച്ചു, എന്തെങ്കിലും ഒന്ന് ഇവിടെ ഒരു ഫാക്ടറിയോ ഒരു ആസ്പത്രിയോ എന്തെങ്കിലും ഒന്ന് BJP വന്നെങ്കിൽ അത് ഒരു കാസർഗോഡ് ജില്ലക്ക് ഒരു മെഡിക്കൽ കോളേജ് വരുമെന്ന് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു.
ഉറപ്പായിട്ടും പറയും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ വോട്ട് കൊടുക്കേണ്ടത് മതവും ജാതിയും നോക്കിയിട്ടാണോ വികസനം നോക്കിയിട്ടാണോ?
ഉറപ്പായിട്ടും ഞാൻ വികസനം നോക്കിയിട്ട് മതം ജാതി നോക്കാനേ പാടില്ല. നല്ലൊരു സ്ഥാനാർത്ഥി ആയാലും അയാൾക്ക് വോട്ട് ചെയ്യാം. മതം ജാതി നമ്മൾ നോക്കില്ല.
ഞാൻ എൻ്റെ രാഷ്ട്രീയ നിലപാട് പറയാം. രാഷ്ട്രീയ നിലപാടെന്ന് പറയുന്നത് ഞങ്ങൾ എന്തായാലും സംഘികൾക്കെതിരാണ്. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സംഘികൾക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കില്ല. പിന്നെ ആർക്ക് കൊടുക്കും?
ആർക്ക് കൊടുക്കും?
ചിലപ്പോൾ ഇടതുപക്ഷത്തിന് കൊടുത്തേക്കാം, ചിലപ്പോൾ UDFന് കൊടുത്തേക്കാം. സ്വാഭാവികമായിട്ട് ഇതിൽ ആർക്ക് വേണമെങ്കിലും ഞങ്ങൾ വോട്ട് ചെയ്തേക്കാം.
അപ്പൊ ഒരു നിലപാടില്ലാത്ത ആളാ.
ഒരിക്കലുമല്ല. അതിലെങ്ങനെയാ നിലപാടില്ല എന്ന് പറയുന്നത്?
അല്ല, ഓരോ സമയത്ത് എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം UDFും LDFും രണ്ടായിട്ട് രണ്ട് എതിരായിട്ട് നിൽക്കുന്നവരാ. ചിലപ്പോൾ ഇവർക്ക് കൊടുക്കും, ചിലപ്പോൾ അവർക്ക് കൊടുക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾ ആർക്കാ കൊടുക്കുന്നത് ഈ പ്രാവശ്യം?
അതായത് ഈ രണ്ടുപേരുടെയും രാഷ്ട്രീയ പ്രത്യാശാസ്ത്രം ജനാധിപത്യത്തിൽ ഊന്നിയതാണ്. അവർക്കിടയിൽ അപകടകാരികൾ ഇരുഭാഗത്തും ഉണ്ട് എങ്കിൽ പോലും അവർ
BJPയുടെയും ഈ പറയുന്ന രാഷ്ട്രീയ കാര്യം ജനാധിപത്യത്തിൽ ഊന്നിയതാണല്ലോ.
BJPയുടെ പ്രത്യാശാസ്ത്രം ജനാധിപത്യത്തിൽ ഊന്നിയതാണെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റല്ലേ? കാരണം വിചാരധാരയെ മുന്നോട്ട് വെക്കുന്ന ആദ്യ ശത്രു മുസ്ലിങ്ങളാണെന്നും പിന്നീടത് ക്രിസ്ത്യാനികളാണെന്നും പിന്നീടത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നും പറയുന്ന RSSന്റെ രാഷ്ട്രീയ ടീമാണല്ലോ BJP. ഈ RSSൽ എത്ര പേർ വിചാരധാരയെ തള്ളിയിട്ടുണ്ട്? ഈ വിചാരധാരയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘങ്ങൾക്ക് എങ്ങനെയാണ് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാനാവുന്നത്? ജനാധിപത്യം എന്ന് പറയുന്നത് ഉന്മൂലനം ചെയ്യാനുള്ളതല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ളതാണ്. ആ വിചാരധാരയെ മുന്നോട്ട് വെക്കുന്ന ആളുകൾ ജനാധിപത്യത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. പിന്നെ അവർക്ക് മത്സരിക്കാനുള്ള റൈറ്റ്സ് അതൊക്കെ ജനാധിപത്യം ഉള്ളത് കൊണ്ട് നടക്കുന്നു എന്നതേ ഉള്ളൂ. ഇന്ന് നോക്കൂ, കെജ്രിവാളിന്റെ അറസ്റ്റ്. കെജ്രിവാളിനെതിരെ എന്തെങ്കിലും തെളിവുണ്ടായിട്ടുണ്ടോ? കെജ്രിവാളിനെതിരെ എന്ത് തെളിവാണ് ഇതുവരെ ED കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്? ഒരു തെളിവുമില്ലാതെ ഒരു മനുഷ്യനെ 6 മാസം വരെ കസ്റ്റഡിയിൽ വെക്കാനുള്ള ഒരു പുതിയ നീക്കം അത് BJP നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകൾ ജനാധിപത്യത്തെ എങ്ങനെ സംരക്ഷിക്കാനാണ്?
ഏറ്റവും കൂടുതൽ ഇവിടെ ജയിക്കാൻ സാധ്യതയുള്ള ആരാ കാസർഗോഡ്?
ഇല്ല, അതിനോട് വലിയ ഇതില്ല. പിന്നെ ആരെ ഭരണം ഇതുവരെ നല്ലതായിട്ട് തോന്നില്ല ഇത്ര കൊല്ലത്തിൽ.
കോൺഗ്രസ്, BJP, communist.
ഏറ്റവും ഇപ്പൊ ഇഷ്ടമില്ലാത്തൊരു പാർട്ടിയാണ് BJP. അവരെ ഇത് തീരെ പോരെ. കേന്ദ്രത്തിലാണെങ്കിൽ കമ്മ്യൂണിസ്റ്റിന് ഇല്ല ഇല്ല ഇല്ല, അവർ രണ്ടാളും പിന്നെ എന്തിനെങ്കിലും ഉണ്ട്.
അവര് തീരെ ഇഷ്ടം. അപ്പൊ കമ്മ്യൂണിസ്റ്റിന് കൊടുക്കോ? കോൺഗ്രസിനോ? ആ
നല്ല ചെയ്യുന്നില്ലെങ്കിലും മോശത്തിൽ ഇടപെടുന്നില്ല.
ആ
BJP ആണെങ്കിലും മോശം മാത്രം, നല്ല ഒന്നിനുമില്ല.
എന്ത് മോശമാ BJP ചെയ്യുന്നത്?
അതിപ്പോ എന്തേ പറയല്, ഒന്നിനും കേന്ദ്രത്തിലാണെങ്കിലും ഇപ്പൊ കേന്ദ്ര ശൗചാലയം കെട്ടിക്കൊടുക്കുന്നു, തിന്നാൻ കൊടുക്കാതെ പിന്നെ ശൗചാലയം കൊടുത്തിട്ട് എന്ത് കാര്യം?
ഉം ഉം ഉം
അത് തിന്നെങ്കിലേ ബാത്റൂമിന്റെ ആവശ്യം, തിന്നില്ലേ പിന്നെ ബാത്റൂമിന്റെ ആവശ്യം തന്നെ.
തിന്നാൻ കൊടുക്കുന്നില്ലേ?
എന്ത് തിന്നാൻ കൊടുക്കുന്നു? ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണമായിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഇല്ല. എന്ത് കിട്ടുന്നുള്ള പെൻഷൻ ആണെങ്കിൽ പെൻഷൻ കേരളത്തിൽ അതൊക്കെ അയാൾ 1300 അതും കിട്ടില്ല, അതും പെൻഡിങ് ആയി. ലൈസൻസ് അടിക്കാനുള്ള പേപ്പറും ഇല്ല, അതും പെൻഡിങ് ആയി. പിന്നെ എന്ത് ഭരണം കൊണ്ട് ഇവർ എന്ത് ഉദ്ദേശിക്കുന്നത്? മനുഷ്യന്മാർക്കൊന്നും കിട്ടുന്നില്ല. പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്, ഇനി തീരെ താല്പര്യമില്ല. പറയണ കുറെ പറയാനുണ്ടാവും.
ഇവിടെ ഈ മണ്ഡലത്തിൽ ആര് ജയിക്കും?
ആര് ജയിക്കുന്ന വെച്ചാൽ LDF തന്നെ ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ആണ്, അതെന്താ അങ്ങനെ പറയുന്നത്? ഇപ്പൊ ഭരിച്ചോണ്ടിരിക്കുന്ന കോൺഗ്രസ് UDF ആണല്ലോ. അപ്പൊ അത് മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റം വരുന്ന ആഗ്രഹിക്കുന്നില്ല.
ആ മാറ്റം വന്നാലല്ലേ LDF ആവത്തുള്ളൂ. LDF വരണോ ഇനി?
മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ട്.
വരണം. അതെന്താ അങ്ങനെ പറയുന്നേ?
ഒന്നുമില്ല, അതിനെ ഭരിക്കുന്നത് മോശമില്ലാത്ത ഭരണമായതുകൊണ്ട്.
ആണോ?
ആ.
ഇടയ്ക്ക് കിറ്റൊക്കെ തരാറുണ്ടല്ലേ?
കിറ്റൊന്നും തരലില്ല, അത് മുമ്പില് ഇത് കൊറോണക്ക് മാത്രം കിറ്റ്.
കിറ്റ് അത് കഴിഞ്ഞ് തന്നില്ല.
ഇല്ല ഇല്ല.
അത് ശരിയാണോ? മോശമല്ലേ?
മോശമൊന്നല്ല, അവരടുത്ത് പൈസ വേണ്ടേ?
പൈസ അപ്പൊ എല്ലാത്തിനും ടാക്സ് കൂടുന്നുണ്ടല്ലോ, അതും ഇതൊക്കെ കൂടുന്നുണ്ടല്ലോ, എന്നിട്ട് ആ പൈസ എന്തി?
അവരെങ്ങനെ തരാൻ പറ്റുമോ? ഡിപ്പോസിറ്റ് വേണമല്ലോ. അത് പൈസ എന്താ വെച്ചാ പെൻഷൻ കൊടുക്കണം, മരിച്ചവർക്ക് കൊടുക്കണം, എല്ലാം കൊടുക്കണ്ടേ?
ആ പെൻഷൻ അത് 2 മാസമായിട്ട് പെൻഷൻ മുടക്കമല്ലായിരുന്നോ?
ആ പെൻഷൻ ഇപ്പം വന്ന് 3 മാസത്തെ വന്നു.
ആ
3 മാസത്തെ, ഒരു മാസത്തെ ആദ്യം വന്ന് 3 മാസത്തെ ഇപ്പം വന്നു.
ആ
പിന്നെയും വരുമായിരിക്കും.
വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കല്ലേ, എന്നാലും അവർക്ക് വോട്ട് കൊടുക്കത്തുള്ളൂ.
ആ അതെ, ഞാൻ മാർക്സിസ്റ്റ് തന്നെ. അതുകൊണ്ട് എത്ര ഏതായാലും ശരി, മാർക്സിസ്റ്റിന് മാത്രം, തോറ്റെങ്കിലും ജയിച്ചെങ്കിലും.
ആ ആ പാർട്ടി നിൽക്കുന്ന ആള് ഭയങ്കര മോശപ്പെട്ട ആളാണ്, ഭയങ്കര അഴിമതിക്കാരനാണെങ്കിലും ആ പാർട്ടിക്കാരനെ കൊടുക്കത്തുള്ളൂ.
അഴിമതിക്കാരനാണെന്ന് തോന്നുന്നില്ല. മാഷാണ് ഈ പ്രാവശ്യം ഉള്ളത് ഇടാ.
ആ കൊടുക്കും കൊടുക്കും.
പിന്നെ എന്തെന്ന് പറയാൻ പറ്റില്ല. കൊടുക്കും.
അപ്പൊ നമ്മൾ കാസർഗോഡ് എത്തിയപ്പോൾ നമ്മുടെ ഒരു ചങ്കനെ കിട്ടിയിട്ടുണ്ട്, ഫെമിന. പിന്നെ കാസർഗോഡ് എങ്ങനെയാണ് നമ്മുടെ ഈ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ, ആര് ജയിക്കൂടെ?
അതിപ്പോ എനിക്ക് ചെല്ലാനറിയാലോ ആര് ജയിക്കുമെന്ന് നോക്കണോ.
എന്ത് ഭാഷ ഇത്, എന്ത് ഭാഷ, എനിക്ക് ചെല്ലാൻ അറിയില്ല ആര് ജയിക്കും. അപ്പൊ ഓക്കെ, ആ ഭാഷയെ തന്നെ പറഞ്ഞാൽ മതി, കുഞ്ഞുണ്ടല്ലോ. ഓക്കെ, ഇവിടെ ആർക്കാ വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഞാന് സാധാരണ ലീഗിനാണ് കൊടുക്കാറുള്ളത്.
ഭാഷ പോയി, ഭാഷ പോയി, ഭാഷ പോയി.
ലീഗിന് തന്നെ കൊടുക്കൽ അധികം.
ആണ് ലീഗിന് തന്നെ കൊടുക്കല്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ ഈ ജനാധിപത്യത്തിൽ വിശ്വാസം ഉണ്ടോ?
വലിയ വിശ്വാസമൊന്നുമില്ല.
അതെന്ത് പറ്റിയതാ?
അല്ല, അതിപ്പോ ആര് വന്നാലും നമ്മൾ ഞങ്ങൾ പണിയെടുത്തെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു രീതി തന്നെയാണ് എൻ്റെ ഇത്.
ആ നമ്മൾ ഒരിടത്ത് നമുക്ക് ജീവിക്കാം.
ആ, നമുക്ക് ജീവിക്കാം.
ഓക്കെ, പുതിയതായിട്ടൊരു MP ഇവിടെ വരുന്നു, അത് ആരും ആയിക്കോട്ടെ, അവരോട് നമ്മളൊരു വികസനത്തെ പറ്റി പറയും. പ്രത്യേകിച്ച് ഇവിടെ വുമൺസിന്റെ ഒക്കെ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. എന്തായിരിക്കും ഒരു MP വരുമ്പോൾ അവരോട് ആദ്യമേ ഉന്നയിക്കുന്ന കാര്യം നടപ്പിലാക്കാൻ വേണ്ടി?
ആദ്യം ആസ് ഞാനൊരു പിന്നെ വുമൺ ഇന്ത്യയിലൊരു പ്രവർത്തിക്കുന്നത് കൊണ്ട് ആദ്യം നമുക്ക് ജോലി, അതായത് സ്ത്രീകൾക്ക് എത്ര പഠിക്കുന്ന അങ്ങനല്ല, പഠിച്ച എഡ്യൂക്കേഷൻ അങ്ങനല്ല, എന്തെങ്കിലുമായിട്ട് അവർക്കൊരു ജോലി, സ്വയം തൊഴിൽ കൊടുക്കണമെന്ന് ചൊല്ലും ആദ്യം.
അതാണ് ആദ്യം പറയാൻ പോകുന്നത്. അത് നടപ്പിലാക്കും.
ആദ്യം പറയുന്നത് തന്നെ അത് നടപ്പിലാക്കാൻ.
അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി.
അത് കഴിഞ്ഞിട്ട് തന്നെ ബാക്കി.
സ്ത്രീകൾക്ക് ജോലി കൊടുക്കണം, ആണുങ്ങൾക്കൊന്നും കിട്ടണ്ട.
അല്ല, ആണുങ്ങൾ കിട്ടണ്ടെന്നല്ല, ആണുങ്ങൾ കിട്ടണം, പക്ഷെ ഞങ്ങൾക്ക് എന്തെങ്കിലും വേണം.
എന്നാലും ഞങ്ങൾ സ്ത്രീകൾക്ക് ആദ്യം കിട്ടിയാൽ മതി, എന്തെങ്കിലുമൊക്കെ വേണം, കിട്ടിയിട്ട് മതി അല്ലേ?
ആ.
ചേച്ചി, കാസർഗോഡേ ഈ ഇലക്ഷനിൽ ആര് ജയിക്കും?
അത് നമുക്ക് പറയാൻ പറ്റില്ല.
എന്താ പറഞ്ഞ?
അത് എങ്ങനെ പറയല്?
ചേച്ചി ആർക്ക് വോട്ട് കൊടുക്കും?
ഞമ്മക്ക് നമ്മൾക്ക് സഹായം ചെയ്യുന്നവർക്ക് നമ്മ വോട്ട് കൊടുക്കും.
അത് വോട്ട് കൊടുത്തു കഴിഞ്ഞല്ലേ അറിയത്തുള്ളൂ.
ഇല്ല, പാർട്ടിയൊന്നുമില്ല.
അല്ല, നമുക്ക് സഹായം ചെയ്യുന്നെന്ന് പറഞ്ഞാലേ വോട്ട് ചെയ്ത് കഴിഞ്ഞ് വിജയിച്ച് വന്നല്ലേ സഹായം ചെയ്യുന്നേ?
അങ്ങനല്ല, നമുക്ക് മുമ്പ് ആര് സഹായം ചെയ്ത് അവർക്ക് ഞമ്മ വോട്ട് കൊടുക്കും.
ആര് മുമ്പ് ചെയ്തേ?
അത് നമുക്ക് പല ആൾക്കാരും വരുന്നുണ്ട്. നമുക്ക് ആർക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല പാർട്ടിനെ കൊണ്ട്. ഞാൻ പാർട്ടിയിൽ കളിക്കലുമില്ല. നമുക്ക് ആര് നമുക്ക് സഹായം ചെയ്യുന്ന
നമ്മൾ അവർക്ക് ചെയ്യും.
ഇവിടെ MP Balakrishnan മാഷും പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും അശ്വിനിയാണ് മത്സരിക്കുന്നത്. അശ്വിനി BJPന്റെ, രാജ്മോഹൻ ഉണ്ണിത്താൻ പിന്നെ UDF Congress, പിന്നെ MP Balakrishnan മാഷ് LDF. ഇപ്പൊ സാധ്യത മറ്റേ
ആർക്കാണ്?
UDFിനാ സാധ്യത.
UDFന്റെ ആളാ വ്യക്തി തന്നെയാണല്ലോ ഇപ്പൊ നിലവിൽ MP.
അതെ അതെ, നിലവിൽ അവരാണ്. പിന്നെ ബാലകൃഷ്ണ മാഷും പരിശ്രമിക്കുന്നുണ്ട്, കിട്ടാൻ സാധ്യത.
ഓക്കെ, അപ്പൊ ഈ നിലവിൽ MP-യെ കൊണ്ട് നമുക്ക് നാട്ടിൽ ഗുണം ഉണ്ടായിട്ടുണ്ടോ?
അവര് ഇടയ്ക്ക് വരാറൊക്കെ ഉണ്ട്.
ഇടയ്ക്ക് വരാറൊക്കെ ഉണ്ട്.
കാസർഗോഡ് ആ ഭാഗത്തൊക്കെ ഇടയ്ക്ക് വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാറൊക്കെ ഉണ്ട്.
നമ്മ എന്തെങ്കിലും വികസനങ്ങൾ ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുള്ളതായിട്ട് അറിയാമോ?
ഞാനൊരു പ്രവാസിയാണ്. ഞാൻ ഈ നാട്ടിലെ ഇല്ലാത്തതുകൊണ്ട് എനിക്കത്ര അറിയില്ല അതിനെപ്പറ്റി.
ഈ പ്രാവശ്യത്തെ വോട്ട് ആർക്കാ?
ഇപ്രാവശ്യം നോക്കട്ടെ, നോക്കിയിട്ട് കൊടുക്കാം.
ഒന്ന് നോക്കി കുത്താല്ലേ? വ്യക്തി നോക്കിയാണ് വോട്ട് കൊടുക്കേണ്ട, പാർട്ടി നോക്കിയാണ് വോട്ട് കൊടുക്കേണ്ടത്?
വ്യക്തി എന്താ അവരെന്താ ചെയ്യുന്നത് അത് നോക്കിയിട്ടാണ് കൊടുക്കേണ്ടത്.
ആണല്ലേ?
ഇങ്ങനെ അവര് പാർലമെന്റിൽ പോയിട്ട് എന്തെങ്കിലും ഭാഷ അറിയണ്ടേ? ബാലകൃഷ്ണ മാഷിനെ പോയിട്ട് എന്താ വേണ്ടേ? മലയാളം അല്ലാണ്ട് ഏത് ഭാഷ അറിയല്ലേ?
അത് നല്ലൊരു പോയിന്റ് അല്ലേ?
അപ്പൊ അവിടെ ചെന്നിട്ട് ഹിന്ദിയോ ഇംഗ്ലീഷോ എല്ലാം അറിയണം, അത് കസർത്ത് പറയാൻ അറിയണം, നമ്മളെ കാര്യങ്ങൾ അവതരിപ്പിക്കാനെല്ലാം കഴിയണം. അല്ലാതെ ഇവർ പോയിട്ട് കാര്യമില്ല. എന്നിട്ട് രാജ്മോഹൻ ഉണ്ണിത്താനും ഭാഷ അറിയാൻ തോന്നുന്നു.
MP ആയിരുന്നല്ലോ.
ആയിരുന്നല്ലോ, അവർ കണ്ടറിയാം.
കണ്ടറിയാം. ഇപ്പൊ ഇപ്പോഴത്തെ MP എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ MP ഒന്നിനും പോരാ.
ഒന്നിനും പോരാ. ഇപ്പോഴത്തെ MP ആരാ?
ഇപ്പോഴത്തെ MP
Unnithan.
Unnithan എങ്ങനെയുണ്ട്?
പോരാ അയാള്.
പോരാ.
സ്വാർത്ഥത. സ്വാർത്ഥത.
അതെങ്ങനെ മനസ്സിലായി?
മനസ്സിലാക്കാല്ലേ, അയാളുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാകുന്നു.
ആണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊടുത്തൂടെ?
എന്തിന്?
തീരെ പറ്റിയില്ല.
അതെന്ത്?
നമ്മളെ സ്ഥാനാർത്ഥി ഉണ്ട്.
നമ്മുടെ സ്ഥാനാർത്ഥി.
നമ്മളെ സ്ഥാനാർത്ഥിനെ അങ്ങ് വിജയിപ്പിക്കും.
നരേന്ദ്രമോദി പറഞ്ഞോ രാഹുൽ ഗാന്ധി പറഞ്ഞോ?
നരേന്ദ്രമോദി.
ആണ്. ആദ്യം രാഹുൽ ഗാന്ധി എന്ന് പറയാൻ വന്ന പോലെ തോന്നി.
ഇല്ല, രാഹുൽ ഗാന്ധി ഒരിക്കലും കാണില്ല കേന്ദ്രം.
രാഹുൽ ഗാന്ധി കേന്ദ്രം കാണത്തില്ലേ?
കാണില്ല.
ഉറപ്പാണോ?
ഉറപ്പ്.
വയനാട്ടിൽ ജയിക്കുവോ?
ഇല്ല, ഇല്ല.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജയിക്കും?
4 ലക്ഷത്തിന് ജയിക്കും.
ആര്?
രാഹുൽ ഗാന്ധി.
എവിടെ?
വയനാട്ടിൽ.
അല്ല, മോദിയാണ് ഇഷ്ടം.
അല്ല, അല്ല.
മോദിയാണോ ഇഷ്ടം?
അല്ല.
അല്ല, രാഹുൽ ഗാന്ധിയാണോ? കോൺഗ്രസ് ആണ്. ഇവിടെ ആര് ജയിക്കും അപ്പോ?
ഇവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ.
ആണ്. ആ ഇടയ്ക്ക് രണ്ട് BJPക്കാർ ഇടയ്ക്ക് നിൽക്കുക അല്ലേ?
കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം UDF വൻ ഭൂരിപക്ഷമാണ്.
കുറഞ്ഞാലേ ഒരു 55,000 ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
55,000 വോട്ട് കിട്ടും. പലരും ഭൂരിപക്ഷം കിട്ടാൻ ചാൻസ് ഉണ്ട്. പലരും പറയുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം സിറ്റിംഗ് MP ഈ പറയുന്ന കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ടൊരു മാറ്റം വരണമെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. മാറ്റം വരണോ?
മാറ്റം വരേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാ തെരുവുകളിലും മുമ്പിൽ LDFന്റെ MP ഉണ്ടായിരുന്നു, ആരും കണ്ടില്ല. ഇയാൾ എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും ഒരുപോലെ ബന്ധപ്പെടാം, ചെറിയവനും വലിയവനും ഒന്നില്ലാതെ എല്ലാവരുടെ നമ്മളിൽ ഒരാളായിട്ട് MP ആയി ജീവിച്ചൊരു വ്യക്തിയാണ് മിസ്റ്റർ ഉണ്ണിത്താൻ.
ഉണ്ണിത്താൻ.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കാനേ
ചാൻസ് ഉണ്ട്.